ഇങ്ങനെ കയ്യെത്തും ദൂരത്ത് നമുക്ക് ചക്ക ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പൊ ഈ ഒരു പ്ലാവില് കണ്ടോ, തിങ്ങി നിറഞ്ഞാണ് കേട്ടോ ചക്ക നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു അടിവശത്ത് മാത്രമാണ് ചക്ക ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ നമുക്ക് ചക്ക ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇത് ഒരു റിസൾട്ട് വീഡിയോ ആണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലത്തെ ഒരു വീഡിയോ കാണിച്ച സമയത്ത് ഒത്തിരി ആളുകൾ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് ഇപ്പൊ നമ്മളെ കാണുമ്പോഴൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിലും കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലാവിലാണ് എങ്ങനെയാണ്, അപ്പൊ ഇതിൽ പറഞ്ഞാൽ ചക്ക കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതിലെങ്ങനെയാണ് നമ്മൾ ചക്ക ഉണ്ടാക്കിയെടുക്കുക? അപ്പൊ നമുക്ക് കയ്യെത്തും ദൂരത്ത് നമുക്ക് ചക്ക ഉണ്ടാക്കിയെടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു തുണി എടുത്തിട്ട് പ്ലാവിൽ പൊതുവേ പൂപ്പല് പായല് കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അതൊക്കെ ഒന്ന് തട്ടി ഒന്ന് വൃത്തിയാക്കി കളയാട്ടോ. അപ്പൊ എല്ലാ ഭാഗവും ഒന്ന് വൃത്തിയാക്കി ഞാനിതാ ഇതുപോലെ ഒന്ന് ഒരു തുണി ഉപയോഗിച്ച് നന്നാക്കി ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. അപ്പൊ തുണി ഉപയോഗിച്ച് പോകുന്നില്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരു കത്തിയോ ഒരു കത്രികയോ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് ചുരണ്ടി ചുരണ്ടി എടുക്കുക കേട്ടോ. അപ്പൊ അതൊന്ന് ഓവറായിട്ട് ചുരണ്ടരുത്, പ്ലാവ് ഉണങ്ങിപ്പോകും കേട്ടോ. അപ്പൊ ചെറുതായിട്ട് അതിൻ്റെ ഇങ്ങനെ ഈ ഒരു പൂപ്പൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്നൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുരണ്ടി ചുരണ്ടി കളയുക കേട്ടോ. അപ്പൊ ചെറിയ രീതിയിൽ വേണം ചെയ്യാൻ, ഓവറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്ലാവിന് തന്നെ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ചെയ്യുന്നത് ശരിക്കും പ്ലാവിലേക്ക് അറിയണം, പ്ലാവിന് ആ ഒരു സ്മെല്ല് ശരിക്കും അറിയണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ പൂപ്പല് പായല് അതേപോലെ പൊടിയോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് തട്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ആ ഒരു ചെറുതായിട്ടിങ്ങനെ നിൽക്കുന്ന ആ പൂപ്പലൊക്കെ ഒന്ന് ഇതേപോലെ ചുരണ്ടി കളയുന്നുണ്ട്. അപ്പൊ ചെറിയ മൂർച്ചം കുറഞ്ഞ ബ്ലേഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കളയുക കേട്ടോ. അപ്പൊ ഞാനൊരു കത്രിക വെച്ചിട്ട് എല്ലാം ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ ഒന്ന് ചെയ്യുക. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കല്ലേ. അപ്പൊ ഇത് ചെയ്യേണ്ടത് നമ്മൾ ചക്ക ഉണ്ടാവുന്നതിൻ്റെ ഒരു 2 മാസം മുന്നേ ആയിരിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. ഇപ്പൊ നന്നായിട്ട് എവിടെ അതിൻ്റെ ആ ഒരു പൂപ്പലൊന്നും നിൽക്കരുത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം പൂപ്പലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ പച്ചച്ചാണകമാണ് കേട്ടോ. അപ്പൊ പച്ചച്ചാണകം കുറച്ച് കട്ടിയായിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തൊന്ന് ലൂസാക്കുക. കാരണം നന്നായിട്ട് ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കുന്ന സമയത്ത് അത് ശരിക്കും ആ പ്ലാവിലേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കണം. അപ്പൊ ഇത് നല്ല പച്ചച്ചാണകത്തിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ടോ, ഇതേപോലെ നമ്മൾ എടുത്തിട്ട് നമ്മുടെ പ്ലാവിലേക്ക് നന്നായിട്ടുണ്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. പ്ലാവിൻ്റെ ഇതേപോലെ നന്നായിട്ട്. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് ഈ ഒരു വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണിത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നത്. ഇതേപോലെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഇപ്പൊ കത്രിക വെച്ചിട്ട് നമ്മൾ കുറച്ച് ചുരണ്ടി കളഞ്ഞ ആ ഒരു ഭാഗത്ത് ഞാനിതാ ഇതേപോലെ തേച്ച് നന്നായിട്ട് കേട്ടോ. ഇപ്പൊ ഒരു ശരിക്കും അത് ഇങ്ങനെ കട്ട കുത്തി നമ്മുടെ ചാണകം നിൽക്കരുതേ, നല്ല ലൂസായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്കത് തേച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതേപോലെ ഞാനിതാ നന്നായിട്ട് ആ ഒരു പ്ലാവിന്റെ ചുറ്റും തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ചുരണ്ടി കൊടുത്തില്ല, അതിന്റെ കുറച്ച് മുകളിലേക്കും തേച്ച് കൊടുക്കുക, കുറച്ച് അടിയിലേക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. പണ്ട് മുതൽക്ക് തന്നെ പലരും ചെയ്യുന്ന ഒരു കാര്യമാണിത്. എല്ലാവരും ജസ്റ്റ് വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഇത് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. കാരണം ഒത്തിരി ആളുകൾ, ഒരുപാട് ആളുകൾ നമ്മളെടുത്ത് ഇപ്പൊ ഇങ്ങനെ ചെയ്തു, നമുക്ക് ഇത് നല്ലൊരു മാറ്റം കിട്ടി, ഈ വർഷം ഞങ്ങളുടെ ചക്കി ഇതുപോലെ അടിവശത്ത് നിറയെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ കേട്ടപ്പോൾ. അപ്പൊ ഞാനിതാ ഇതേപോലെ കുറച്ച് താഴോട്ടും തേച്ച് കൊടുത്തിന്, കുറച്ച് മുകളിലേക്കും തേച്ച് കൊടുത്തിന്. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു തുണിയാണ് കേട്ടോ. അപ്പൊ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ തോർത്തോ ഒക്കെ എടുക്കുക, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ പാള വെച്ചാണെങ്കിൽ കെട്ടി വെക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ കെട്ടി വെക്കുക. അപ്പൊ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് എന്താ ചെയ്യണ്ടേന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ഇപ്പൊ അയച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇത് താനെ തന്നെ അയിഞ്ഞു പോയിക്കോളും. അപ്പൊ ഇത് ഇതേപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണ്ടേന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഒരു മുകളുണ്ടല്ലോ, ഈ പുറം വശമില്ലേ, ഈ പുറത്തും തുണിയിലും നമ്മൾ ഇതേപോലെ പച്ചച്ചാണകം കലക്കിയിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കപ്പിൽ നന്നായിട്ട് കുറച്ച് ലൂസായിട്ട് കലക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ തളിച്ചു കൊടുക്കുക ആ ഒരു ഇതിലേക്ക്. അപ്പൊ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ അങ്ങട് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ഇതിന്റെ മുകളിലും നന്നായിട്ട്. അപ്പൊ ശരിക്കും ആ ഒരു സ്മെല്ല്, പച്ചച്ചാണകത്തിന് ഭയങ്കര ഒരു സ്മെല്ലാണല്ലോ, അപ്പൊ ആ ഒരു സ്മെല്ല് ശരിക്കും അങ്ങട് അറിയും കേട്ടോ. അപ്പൊ ഇതേപോലെ നന്നായിട്ട് നല്ലതുപോലെ തന്നെ നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതേപോലെ ഈ ഒരു ചാണകം തേച്ച് കൊടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ചോട്ടിലാണെങ്കിലും പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നല്ലതുപോലെ മുരട്ടിലൊഴിക്കാതെ കുറച്ച് ഒന്നണ്ട് വിട്ട് കുറച്ച് തടം എടുക്കുക. എന്നിട്ട് കുറച്ച് ഇലകളൊക്കെ ഇട്ട് പൊതിയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇതേപോലെ പച്ചച്ചാണകം ചൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അടുത്ത വർഷം നിങ്ങളുടെ ഈ ഒരു പ്ലാവിൽ നിറയെ ചക്ക കായ്ക്കും കേട്ടോ. അത് 100% ഉറപ്പാണ്. ഒരുപാട് ആളുകൾ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. അപ്പൊ കണ്ടോ, ഞാൻ ഇത്ര വിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ചാണകവെള്ളം ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഇനി ചാണകവെള്ളം ഇല്ലാത്തവർ കഞ്ഞിവെള്ളം ഒക്കെ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ പുളിപ്പിച്ചിട്ടാണെങ്കിലും ഇതേപോലെ ചോട്ടിലിങ്ങനെ നാല് ഭാഗത്തിങ്ങനെ കുഴി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ പ്ലാവിന്റെ ചോട്ടിൽ, അല്ലെങ്കിൽ റൗണ്ടിൽ ഇങ്ങനെ തടം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നാല് ഭാഗത്ത് കുഴി എടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക. ഇല ചെറുതായിട്ട് ഇങ്ങനെ പുകയ്ക്കുന്നതും നമ്മുടെ പ്ലാവിൽ ചക്ക ഉണ്ടാവാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നീണ്ടിങ്ങനെ മറിഞ്ഞു നിൽക്കുന്ന കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.